നീ ചെന്ന് ചെയർമാൻ ഷാസിനെ വിളിച്ചു വാ. അർഷിക്കൊപ്പം പ്രിൻസിയുടെ ഓഫീസിലെത്തിയതും പ്രിൻസി തന്നെ നോക്കി പറഞ്ഞത് കേൾക്കെ തന്നോട് തന്നെയാണോ എന്നറിയാൻ അവളൊന്ന് തിരിഞ്ഞു നോക്കി. നിന്ന് സമയം കളയാതെ വേഗം വിളിച്ചു വാ കൊച്ചേ. പ്രിൻസി പറഞ്ഞത് കേട്ട് അവൾ ഓരോന്ന് പിറുപിറുത്ത് ഷാസിന്റെ ക്ലാസ്സിനടുത്തേക്ക് നടന്നു. ക്ലാസ്സിനടുത്തെത്തിയതും തനിക്ക് ഓപ്പോസിറ്റായി നടന്നു വരുന്ന ഷാസിനെ കാണെ അവളൊന്ന് പുഞ്ചിരിച്ചു. ഹേയ് ബ്രോ, തന്നെ പ്രിൻസി വിളിക്കുന്നു. കൂടുതലൊന്നും പറയാതെ അവൻ റിനുവിനൊപ്പം ഓഫീസ് റൂമിലേക്ക് നടന്നു. ഷാസ്, എന്തൊക്കെയാ ഇന്നിവിടെ നടന്നത്? നീയായിട്ട് തന്നെ ചീത്തപ്പേരുണ്ടാക്കുവോ നമ്മുടെ കോളേജിന്? ഷാസിനെ കാണെ പ്രിൻസി തന്റെ സീറ്റിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അവനെ നോക്കി. എനിക്കവളെ ഇഷ്ടമായി. ലൈഫ് ലോങ് അവൾ കൂടെ വേണമെന്ന് തോന്നി. അതാ പ്രപ്പോസ് ചെയ്തത്. ഇങ്ങനൊരു പ്രപ്പോസ് ചെയ്യാൻ കാരണം അവൾ എന്റെ പെണ്ണാന്ന് എല്ലാവരും അറിയണം. എന്നാൽ മാത്രമേ അവളാരും ഒരു നോട്ടം കൊണ്ട് പോലും വേദനിപ്പിക്കാതിരിക്കൂ. മനോഹരമായി പുഞ്ചിരിച്ച് ഷാസ് പറയുന്നത് റിനുവും അർഷിയും നോക്കി നിന്നു. ഒക്കെ ശരി തന്നെ. ബട്ട് ഈ കോളേജിൽ എന്നേക്കാൾ കൂടുതൽ ഉത്തരവാദിത്തമുള്ളത് നിനക്കാന്ന് മറക്കരുത് ഷാസ്. പ്രിൻസി തന്റെ കണ്ണട നേരെയാക്കി ഷാസിനെ നോക്കി. പ്രിൻസിയേക്കാൾ ഉത്തരവാദിത്തം ചെയർമാനാണോ എന്ന ആലോചനയിലാണ് റിനു. എനിക്കറിയാം സാർ. ബട്ട് ആയിഷയോട് ഇഷ്ടം പറയാതിരിക്കാൻ തോന്നിയില്ല. പിന്നെ ഇത് അസ്കർ സാറിന്റെ കോളേജാണേൽ ഈ കോളേജിന് ഒരു ചീത്തപ്പേര് വരാതെ ഞാൻ നോക്കും. അത് ഞാൻ എന്റെ ആപ്പക്ക് കൊടുത്ത വാക്കാണ്. എനിക്ക് ഈ കോളേജിന് ചീത്തപ്പേര് വരാതിരുന്നാൽ മതി. ഹാ, പിന്നെ നാളെ ജവാദും ടീമും വരും. നിന്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ 5 സീറോസ് വരും. ഒരു പ്രശ്നത്തിനും നീ പോണ്ട, മനസ്സിലായല്ലോ അല്ലേ? എന്റെ പൊന്ന് സാറേ, ഇതിപ്പോൾ എന്റെ വീട്ടുകാരേക്കാൾ കഷ്ടമാണല്ലോ നിങ്ങൾ. എവിടെ നോക്കിയാലും ഉപദേശങ്ങളാണ്. കേട്ട് കേട്ട് ഞാൻ മടുത്തു എന്നല്ലാതെ നിങ്ങളാരും ഉപദേശം നിർത്തുന്നില്ലല്ലോ. പ്രിൻസി പറഞ്ഞതിന് ദീർഘമായി നിശ്വസിച്ച് മറുപടി പറഞ്ഞവനെ കാണെ പ്രിൻസി ഒന്ന് ചിരിച്ചു. അല്ലേലും അതെങ്ങനെയാ നമ്മുടെ കാര്യത്തിൽ വീട്ടുകാർക്കില്ലാത്ത ആദ്യം നാട്ടുകാർക്കുണ്ടാവും. റിനു ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് ചുമരിലേക്ക് ചാരി നിന്നു. Excuse me. അവളുടെ സംസാരം കേട്ടതും അർഷിയുടെയും പ്രിൻസിയുടെയും ഷാസിന്റെയും നോട്ടം റിനുവിലേക്ക് നീണ്ടു. എന്താ ഷാസിക്ക? ഒരു ഞെട്ടലോടെ റിനു ഷാസിനെ നോക്കി. നീ എന്താ ഇവിടെ നിൽക്കുന്നേ? നിനക്ക് ക്ലാസ്സില്ലേ? ഷാസ് അവളെ നോക്കി പുരികമുയർത്തിയതും അവളൊന്ന് ഇളിച്ചു. അത് നേരാലേ, ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? അതെന്നോടാണോ ചോദിക്കുന്നേ? അവളുടെ മറ്റേടത്തെ ചോദ്യം കേട്ട അവൻ പല്ല് കടിച്ച് അവളെ നോക്കി. ഹാ, ഇപ്പോഴാ ഓർമ്മയായേ. അർഷി സാറ് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. റിനു പറഞ്ഞത് കേൾക്കെ ഷാസിന്റെയും പ്രിൻസിയുടെയും കണ്ണ് അർഷിയിലേക്ക് നീണ്ടു. അത് പിന്നെ അവൾ ലേറ്റായി വന്നതുകൊണ്ട് സാറിനെ കണ്ട് പെർമിഷൻ വാങ്ങിയിട്ട് ക്ലാസ്സിൽ കയറ്റിയാൽ മതിയെന്ന് തോന്നി. എന്നും നേരം വൈകിയാണ് വരുന്നതെങ്കിൽ TC എന്ന് പറഞ്ഞയക്കും. ഇപ്പോൾ തൽക്കാലത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. താൻ ക്ലാസ്സിലേക്ക് പൊക്കോ. പ്രിൻസി പറഞ്ഞത് കേൾക്ക് റിനു ഒരു താങ്ക്സും കാച്ചി അവിടുന്ന് ഓടി. നീയും ഐറയും മുൻപേ പരിചയമുണ്ടോ? ഓഫീസ് റൂമിൽ നിന്നിറങ്ങിയതും അർഷി ഷാസിന്റെ തോളിലൂടെ കൈയിട്ട് അവനെ നോക്കി. ഇല്ലല്ലോ, എന്തേ സാർ അങ്ങനെ ചോദിച്ചേ? ഷാസ് നെറ്റിച്ചുളിച്ച് അർഷിയെ നോക്കി. പെട്ടെന്നൊരാളെ നിനക്ക് ഇഷ്ടപ്പെട്ടെന്നോ? അതിന് മാത്രം അവൾക്ക് എന്താടാ പ്രത്യേകത?
അറിയില്ല, എന്തോ എനിക്കവളെ ഇഷ്ടപ്പെട്ടു, അത്ര തന്നെ. അവളെക്കുറിച്ച് സംസാരിക്കുന്ന നേരം അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി ശ്രദ്ധിക്കുകയായിരുന്നു അർഷി. എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ഓടിപ്പോയ മുതലിനെ സോപ്പിട്ട് നിന്ന ഐറയെ വളക്കാൻ എളുപ്പമായിരിക്കും. റിനുവിനെ ഓർത്ത് അർഷി പറഞ്ഞതും ഷാസ് ഒന്ന് മൂളി. ഷാസ്, സത്യം പറ, നീ എന്തിനാ ഐറയെ പ്രപ്പോസ് ചെയ്തേ? ഇന്നലെ നിന്നെ പ്രപ്പോസ് ചെയ്യില്ലെന്ന് പറഞ്ഞതിന് പകരം വീട്ടാനാണോ? നീ ഒരിക്കലൊരു മോഡേണായ പെൺകുട്ടിയെ സ്നേഹിക്കില്ലെന്ന് ഞങ്ങൾക്കുറപ്പാ. പിന്നെ എന്തൊക്കെയായിരുന്നു നടന്നത്? അതും ഞങ്ങളോടൊന്നും ഒരു വാക്ക് പറയാതെ. ഇതൊക്കെ കൂട്ടിക്കുഴച്ചാൽ മനസ്സിലായിക്കൂടെ അവൻ ഐറക്കിട്ട് എന്തോ ഒരു പണി കൊടുക്കാൻ നിൽക്കുവാണ്. പാച്ചുവും ശിവയും ഒഴികെ ബാക്കിയെല്ലാം ഓരോ സംശയങ്ങൾ വീതം ചോദിക്കുന്നു എന്നല്ലാതെ ഷാസ് ഒന്നും മിണ്ടിയില്ല. അവൻ അവൾക്ക് പണി കൊടുക്കുവാണേ നിങ്ങൾക്കെന്താ പെണ്ണായാലും ഇത്ര അഹങ്കാരം പാടില്ല. നിങ്ങളും കണ്ടതല്ലേ ഇന്നത്തെ അവളുടെ അഹന്ത? ശിവയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും എന്തിന്റെ സുഖേടാണ്? ഷാസിനെന്താ അവളെ പ്രേമിച്ച? ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതല്ലേ ഷാസിന് അവളെ ഇഷ്ടമാണെന്ന്. പാച്ച എല്ലാവരെയും കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ചു. ഓക്കെ, ഞങ്ങൾ സമ്മതിച്ചു, ഷാസിന് അവളെ ഇഷ്ടമാണ്. എന്നിട്ട് ഇനി എന്താ പ്ലാൻ? അക്കു പാച്ചുവിനെ നോക്കി പുരികമുയർത്തി. തിരിച്ച് നമ്മുടെ പെങ്ങളെ കൊണ്ട് ഷാസിനെ ഇഷ്ടമാണെന്ന് പറയിക്കണം. പെങ്ങളോ? കെവി പാച്ചുവിനെ നോക്കി നെറ്റി ചൊളിച്ചു. ആ, ഷാസിന്റെ പെണ്ണ് നമ്മളെ പെങ്ങളല്ലേ? അത് നേരാ. അപ്പോൾ മിഷൻ ഐറയെ വളക്കൽ തുടങ്ങുമല്ലേ? കെവി എല്ലാവരെയും നോക്കി ചോദിച്ചതും എല്ലാവരും അതിന് സമ്മതം മൂളി. പക്ഷേ ഇവിടെ ഇത്രയൊക്കെ നടന്നിട്ടും ഷാസ് ഒന്നും പ്രതികരിക്കുന്നില്ല. ഷാസ് അവരോടൊപ്പം ഇരിക്കുന്നുണ്ടേലും അവന്റെ മനസ്സിപ്പോൾ ഐറയിലാണെന്ന് അവർ മനസ്സിലാക്കി. അൺനോൺ നമ്പറിൽ വന്ന കിഷോറിന്റെ മരിച്ചു കിടക്കുന്ന ഫോട്ടോയിലേക്ക് കണ്ണ് പതിപ്പിച്ചിരിക്കുകയാണ് സെയിൻ. ആ നമ്പർ വെച്ച് ആരാണ് ആ മെസ്സേജ് അയക്കുന്നത് എന്ന് കണ്ടുപിടിക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും അത് വിഫലമായതുകൊണ്ട് തന്നെ അതാരെന്ന് കണ്ടുപിടിക്കാൻ തുനിയുന്നത് സെയിൻ നിർത്തി. കാരണം ഓരോ ദിവസവും ഓരോ നമ്പറിൽ നിന്നാണ് മെസ്സേജ് അയക്കുന്നത്. ആസയോ അല്ലെങ്കിൽ അവളുടെ സഹായിയോ ആണതെന്ന് സെയിൻ ഉറപ്പാണ്. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് സെയിൻ അത് അറ്റൻഡ് ചെയ്ത് ചെവിയോടടുപ്പിച്ചു. Hello sir. ഹാ, കിഷോർ മരിച്ചത് അറിഞ്ഞല്ലോ അല്ലേ? യെസ് സർ, ഞാൻ അവിടെ വരെ പോയി നോക്കണോ? നോ, അവിടേക്ക് മറ്റു പോലീസുകാർ പോയിട്ടുണ്ട്. ആസിയാണ് ഇതിന്റെ പിന്നിലെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ അവിടേക്ക് പോകേണ്ടി വരില്ലെന്ന് എനിക്കറിയാമായിരുന്നു. സെയിൻ ഒന്ന് പുഞ്ചിരിച്ചു. ബട്ട് സാർ, ഒരാളെ തട്ടിക്കൊണ്ടുപോയതിന് അയാളെ എന്തിനാ കൊന്നത്? സെയിൻ തന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സംശയത്തെ കെട്ടയച്ചു വിട്ടു. ആസയെ അവൻ നേരിട്ട് കണ്ടതുകൊണ്ട്. ആസ ആരെന്നറിയിക്കാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. അവൾ മറഞ്ഞു നിന്ന് നമ്മുടെ ലോകത്തെ സംരക്ഷിക്കുകയാണ്. അവൾ തെറ്റ് ചെയ്യുന്നവരെ അല്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്ത കേസുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ദൂഷിച്ച മനുഷ്യരെ മാത്രമേ അവൾ കൊല്ലുന്നുള്ളൂ. കിഷോറും അവന്റെ അനിയനും പല മർഡർ കേസിലെയും പ്രതികളാണ്. ഇതിനു മുൻപേ ആസ കിഷോറിന്റെ അനിയനെ കൊന്നു. അതിനാണ് കിഷോർ അവളെ കൊല്ലാൻ ശ്രമിക്കുന്നത്. അൻവർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും സെയിൻ ഒന്ന് മൂളിക്കൊണ്ട് ഫോൺ ടേബിളിലേക്ക് വെച്ച് ചെയറിലേക്ക് ചാരിയിരുന്നു. ആസ, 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 ആരാണവൾ? എന്തിനാ വെറുതെ എന്റെ മനസ്സിലേക്ക് നീ കടന്നു വരുന്നത്? നീ ആരെന്നറിഞ്ഞിട്ട് എനിക്കെന്താ പ്രയോജനം? നീ ആരെന്ന് എനിക്കറിയണമെന്നില്ല. ഇനിയെങ്കിലും എന്റെ മനസ്സിനെ ശല്യപ്പെടുത്താതെ പോ. ആസയെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരവേ സെയിൻ ദേഷ്യത്തോടെ ടേബിളിലേക്കടിച്ച് അവിടുന്ന് എഴുന്നേറ്റ് പോയി. എടി, എനിക്ക് വിശക്കണ്. ഞാൻ വയറിൽ കൈവച്ച് ചുണ്ടു ചുളുക്കി പറഞ്ഞതും അപ്പു അവളെ വാ പൊളിച്ചു നോക്കി. നമ്മളൊരു മണിക്കൂർ മുമ്പല്ലടി ഫുഡ് കഴിച്ചേ?
ഇന്നലെ പറഞ്ഞ നീ കേട്ടതല്ലേ ഫുഡിനെ പ്രേമിക്കുന്ന മുതലാ ഇതെന്ന്? മിസിരി ആനിനെ കളിയാക്കി പറഞ്ഞു. പോടി, സത്യത്തിലേക്ക് വിശക്കുന്നു. ഇന്റർവെല്ലായിട്ട് നമുക്ക് വല്ലതും വാങ്ങി കഴിക്കാം. ഐറ ആനിനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ച് പറഞ്ഞതും ആൻ ആശ്വാസത്തോടെ അവളെ നോക്കി പുഞ്ചിരിച്ചു. നിന്നെ വല്ല പട്ടി ഓടിച്ചോടി. ഓടിക്കിതച്ച് വന്ന റിനുവിനെ നോക്കി മിസിരി പുരികമുയർത്തി. ഹാടി, ആ പട്ടി നിന്നെ അന്വേഷിച്ച് വന്നതാ. എന്തേ, വിളിക്കണോ? അയ്യാ, നിന്ന് ഷോ ഇറക്കാത്ത വയറ് നിറച്ച് കെട്ടിയോന്ന് പറ. മിസിരി പുച്ഛിച്ച് ചിരിച്ചോണ്ട് റിനുവിനെ നോക്കി. എന്ത് കെട്ടിയോന്ന്? നിക്കും വേണത്. ആൻ റിനുവിനെ നോക്കി ചുണ്ടു ചുളുക്കി. ഓ, തിന്നാൻ വയറ് നിറച്ച് കെട്ടിയോന്നല്ല അവൾ ചോദിച്ച്, പ്രിൻസിയുടെ അടുത്തുനിന്ന് വയറ് നിറച്ച് ചീത്ത കേട്ടോന്നാണ്. അപ്പു ആനിനെ നോക്കി കളിയാക്കി ചിരിച്ചു. പോടി. ആകെ ചടച്ച സങ്കടത്തിൽ ആൻ മുഖം തിരിച്ചിരുന്നു. എവിടെ അങ്ങേരാരാ പ്രിൻസിയാക്കിയത്? അയാളുടെ പേരിന് പോലും ചീത്ത പറഞ്ഞില്ലടി. പ്രിൻസി ചീത്ത പറയാത്തതിന്റെ സങ്കടത്തിലാണ് കക്ഷി. ഇപ്പോൾ ചീത്ത പറയാത്തയാണോ നിന്റെ പ്രശ്നം? എന്നാ വാ, ഞാൻ കേൾപ്പിച്ചു തരാം ചീത്ത. മിസിരി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് റിനുവിന്റെ കൈ പിടിച്ച് മുന്നോട്ട് നടക്കാനാഞ്ഞതും റിനു അവളുടെ കൈ പിടിച്ച് വേഗം സീറ്റിലേക്ക് കയറിയിരുന്നു. ഐ ശരി, ഇപ്പോൾ ചീത്ത കേൾക്കണ്ടേ? മിസിരി പല്ല് കടിച്ച് റിനുവിനെ നോക്കിയതും അവൾ വേണ്ടെന്ന നിലക്ക് തലയനക്കി ഇളിച്ചു കാണിച്ചു. അതല്ലടി, ഷാസിക്കാക്ക് ആരെയോ ഇഷ്ടമാണ് പോലും. ലൈഫ് ലോങ് അവൾ കൂടെ വേണം എന്നൊക്കെ പ്രിൻസിയോട് പറഞ്ഞ കേട്ടു. ഉഫ്, ഷാസിക്ക പ്രണയിക്കുന്ന പെണ്ണിനൊരു ഭാഗ്യം അല്ലേ? ഓ പ്രേമിച്ചതാണോ ഭാഗ്യം? റീനു കണ്ണ് വിടർത്തി പറഞ്ഞത് കേൾക്കെ ഐറ പുച്ഛത്തോടെ അവളെ നോക്കി. ഓ, നിനക്കെന്തറിയാം ഷാസിക്കാനെ കുറിച്ച്? നമ്മളെ സീനിയേഴ്സിനോട് ചോദിച്ചു നോക്ക്, ഇക്ക ആരാന്നും എന്താന്നും. കേട്ടാ രോമാഞ്ചിഫിക്കേഷൻ വരും. ഉഫ്, എന്നാലും ആരായിരിക്കും ഷാസിക്ക പ്രണയിക്കുന്ന ആ ഭാഗ്യവതി? നിന്റെ അമ്മായി. എന്നിട്ട് പൊടി പുല്ലേ. റീനു കാര്യമായി ഷാസിക്കാനെ മനസ്സിൽ കണ്ട് ഓരോന്ന് പറയുവാണ്. അപ്പോഴാണ് ഐറ കലിപ്പായി എഴുന്നേറ്റ് പോയത്. റിനുവിനൊന്നും മനസ്സിലായില്ല.